ഹായ് ഹലോ, സ്നേഹക്കൂടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ അച്ചുവിന്റെ വിവാഹ ആഘോഷങ്ങളാണ് അവിടെ പൊന്നുമടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സേതുവും പല്ലവിയൊക്കെ ഒരുപാട് സന്തോഷത്തിലാണ്. ഒരുപാട് അച്ചുവിന്റെ വിവാഹത്തോടനുബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടു. ആ ഒരു പൈസയ്ക്ക് വരെ ഒരുപാട് ബുദ്ധിമുട്ട് സേതു അനുഭവിച്ചു. എന്നാൽ അപ്പോഴും താങ്ങും തണലുമായിട്ട് പല്ലവിയാണ് കൂടെ നിന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒരിക്കലും അച്ചുവിന് നിഖിലിനെ കല്യാണം കഴിക്കാനായിട്ട് ഇഷ്ടമല്ല, മറിച്ച് ഹരിയാണ് ഇഷ്ടം. എന്നാൽ ഹരിയാണെങ്കിൽ തന്റെ സേതുവേട്ടനെ ദ്രോഹം ചെയ്യാനായിട്ട് തയ്യാറുമല്ല. ഇനി എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? വിവാഹം നടക്കുമോ നടക്കത്തില്ലേ? നിഖില് അച്ചുവിന്റെ കഴുത്തിൽ താലി കെട്ടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ അരങ്ങേറി കഴിഞ്ഞു. ഇപ്പോൾ ആഘോഷമാണ് പൊന്നുമടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അച്ചു സുന്ദരിയായിട്ട് വിവാഹ വധുവിനെ പോലെ ഒരുങ്ങി നല്ല സുന്ദരിയായിട്ട് നിൽക്കുവാണ്. നിഖിലിന്റെ കുടുംബവും എല്ലാം അവിടേക്ക് എത്തി. അങ്ങനെ ആഘോഷ ചടങ്ങുകൾ തുടങ്ങിക്കഴിഞ്ഞു. ചടങ്ങുകൾ തുടങ്ങിക്കഴിഞ്ഞതിന്റെ ഇടയിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഋതു ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അച്ചുവിനെ ഒരുക്കി തിരിച്ച് സ്റ്റേജിലോട്ട് ഋതുവും സ്വാതിയും കൂടി ചേർന്നിട്ട് കൊണ്ടുവരുവാണ്. അച്ഛനെ അവിടെ ഇരുത്തി. അതിനുശേഷം ഡാൻസും പാട്ടും മേളവും ഒക്കെ തുടങ്ങി. ഇതിന്റെ ഇടയിൽ സന്തോഷിച്ച് നിൽക്കുന്ന പല്ലവിയെ കണ്ടപ്പോഴും ഋതുവിന് ഭയങ്കര ദേഷ്യമായിരുന്നു. ഒരിക്കലും ഇവള് സന്തോഷിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരിക്കലും നീ സ്റ്റേജിലോട്ട് വരാൻ പാടില്ല എന്നൊക്കെ ഋതു പല്ലവിയോട് ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ പല്ലവിയുടെ കഴുത്തിൽ കിടക്കുന്ന മാല കണ്ടപ്പോ ഋതുവിന് മനസ്സിലായി ഇത് എന്റെ അമ്മയുടെ മാലയാണ്, എന്നാൽ നീ ഇത് മോഷ്ടിച്ചതാണോ എന്നൊക്കെ പറഞ്ഞ് ഋതു ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ പൂർണിമാമ എനിക്ക് വേണ്ടിയിട്ട് തന്നതാണെന്ന് പറയുമ്പോഴും ഒരു ദയാദാക്ഷിണ്യം പോലും ഇല്ലാതെ പല്ലവിയുടെ കഴുത്തിൽ നിന്നും ആ മാല ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് ഋതു ആവശ്യപ്പെടുവാണ്. എന്നാൽ വിവാഹത്തിന്റെ ദിവസം തന്നെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് താല്പര്യമില്ലാത്ത പല്ലവി ആ മാല തിരിച്ച് ഋതുവിന് ഊരിക്കൊടുത്തു. സന്തോഷത്തോടു കൂടി ഋതു അകത്തോട്ട് പോയി. പക്ഷെ അപ്പോഴും ഒരിക്കലും നീ സ്റ്റേജിലോട്ടൊന്നും വരാൻ പാടില്ല, പുറത്ത് തന്നെ നിന്നോണം, ബേബി ചേച്ചിയുടെ കൂടെ ജോലിക്കാരിയായിട്ട് നിന്നോണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പല്ലവിയുടെ സുഹൃത്ത് ആനി ടീച്ചറൊക്കെ വന്നപ്പോഴും ഋതു ആനി ടീച്ചറിനെയും പല്ലവിയൊക്കെ അപമാനിക്കുകയാണ് ചെയ്തത്. മോശമായിട്ടുള്ള രീതിയിൽ മോശമായ വാക്കുകൾ കൊണ്ട് അവരെ വേദനിപ്പിക്കുകയാണ് ചെയ്തത്. എന്നിട്ടും തന്റെ അനിയത്തിയുടെ വിവാഹമാണ്, എന്തൊക്കെ സംഭവിച്ചാലും അത് മുടങ്ങാൻ പാടില്ല, എന്തൊക്കെ സംഭവിച്ചാലും ഒരു പ്രശ്നവും കൂടാതെ ആ വിവാഹം സന്തോഷത്തോടു കൂടി തന്നെ നടക്കണം എന്ന ആഗ്രഹത്തോടു കൂടി തന്നെ ആരും ഒരു പ്രശ്നത്തിനും മുതിരാതെ മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ ഇതിന്റെ ഇടയിൽ നിഖിലിനെ കൊണ്ട് തന്നെ, നിഖിലിനെ ഒരുപാട് വട്ടം ഇന്ദ്രൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നിഖിൽ കോളെടുത്തില്ല. അതുകൊണ്ട് ഈ വിവാഹം ഒരിക്കലും സന്തോഷത്തോടെ നടക്കാൻ പാടില്ല, വിവാഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകണം, സേതു ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിവാഹത്തിന്റെ ഇടയിൽ പല പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഇന്ദ്രൻ ശ്രമിക്കുകയാണ്. അങ്ങനെ പല പ്രശ്നങ്ങളും ആ പൊന്നുമടത്തിൽ അരങ്ങേറി. ആ വിവാഹത്തിലെ ചില അപ്രതീക്ഷിത സംഭവങ്ങളുണ്ടായി. പല അതിഥികളും ആ പൊന്നുമടത്തിലേക്ക് എത്തുന്ന സാഹചര്യവും ഉണ്ടായി. അതിന്റെ ഇടയിലും സന്തോഷത്തോടുകൂടി ഹരി തന്റെ ആ ഒരു ജോലി തന്റെ സേതുവേട്ടന് വേണ്ടിയിട്ട് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയിലും അച്ചു തന്റെ പ്രണയം ഹരിയോട് തുറന്നു പറയുകയും പിന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഹരിയുടെ പ്രണയം എന്നോട് തുറന്നു പറയാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുവാണ്. എന്നാൽ തന്റെ സേതുവേട്ടന് ദ്രോഹം ചെയ്യാനായിട്ട് ഹരി തയ്യാറല്ല. ഇതിന്റെ ഇടയിലും ഒരു വേലക്കാരനോട് പെരുമാറുന്ന രീതിയിലാണ് എല്ലാവരും ഹരിയോട് പെരുമാറുന്നത്. അത് അച്ചുവിന് നല്ല വേദന ഉണ്ടാക്കി. കൂടാതെ തന്നെ അച്ചു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹരിയെ കൊണ്ട് തന്നെ ഭക്ഷണം എടുത്തുകൊണ്ട് വരാനായിട്ട് നിഖിൽ ആവശ്യപ്പെടുകയും അവിടുത്തെ എച്ചിൽ വരെ വാരുന്ന അവസ്ഥയിലും കൊണ്ടെത്തിച്ചു. പക്ഷെ എന്നിട്ടും തന്റെ സേതുവേട്ടന് വേണ്ടിയിട്ടാണ് ഹരി ഓരോ കാര്യങ്ങളും ക്ഷമിക്കുന്നത്. അങ്ങനെ ആ വിവാഹം നല്ല പൊടി പൊടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹരി അച്ചു ആ ഒരു വിവാഹത്തിൽ ഡാൻസ് കളിക്കുന്നതും ഒക്കെ അച്ചുവിന്റെ സന്തോഷമെല്ലാം മാറി നിന്ന് കാണുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഹരിക്ക് ചെറിയൊരു ഇഷ്ടം അച്ചുവിനോടുണ്ട്. പക്ഷെ താനൊരു അനാഥനാണ്, തനിക്ക് ആരുമില്ല. അങ്ങനെയുള്ളപ്പോ എന്നെ പോലെ ഒരാള് ഇത്രയും കോടീശ്വരായ ഒരു പെൺകുട്ടിയെ മോഹിക്കാൻ പാടില്ല. അതും തന്നെ ഒരു അനിയനെ പോലെ വളർത്തിക്കൊണ്ട് വന്ന സേതുവേട്ടന് ഒരിക്കലും ദ്രോഹം ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഹരി തന്റെ പ്രണയം തുറന്നു പറയാത്തത്. പക്ഷേ വിവാഹത്തിന്റെ ഇടയിൽ ചില പ്രശ്നങ്ങളുണ്ടായി. ആ സ്ത്രീധനത്തിന്റെ പേരിൽ ചില തർക്കങ്ങളും വഴക്കുകളും ഉണ്ടായി. അവസാനം നിഖിലും നിഖിലിന്റെ അമ്മയും അച്ഛനും കുടുംബവും എല്ലാം ആ സ്റ്റേജിൽ നിന്നും ആ ഒരു വിവാഹ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ സേതുവിന്റെയും പല്ലവിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വിവാഹം നടക്കുമോ ഇല്ലയോ? നിഖില് അച്ചുവിന്റെ കഴുത്തിൽ താലി കിട്ടുമോ? അതോ അച്ചുവിന്റെ വരനായിട്ട് ഇനി മറ്റൊരാളായിരിക്കുമോ വരാൻ പോകുന്നത്? എന്തൊക്കെയാണെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.